Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറിയാലോ, ഇന്നാണ് മക്കളെ നമ്മളുടെ തൃശ്ശൂർ പൂരം. എന്താല്ലേ ആ പൂരത്തിന്റെ ഭംഗിയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ എല്ലാം കൊണ്ടുപോകുന്നത്. ഇത് ഞങ്ങളുടെ കണിമംഗല ശാസ്താവിന്റെ പൂരപ്പുറപ്പാടാണ്. ഇവിടെ ദാ ഇവിടം വരെ എത്തി നമ്മുടെ കണിമംഗല ശാസ്താവിന്റെ മേളത്തോടുകൂടി അങ്ങനെ അടിപൊളിയായിട്ട് ഇതാ പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ നാട്ടുകാരാണ് കേട്ടോ, ഇതെല്ലാം നാട്ടുകാരാണ്. അപ്പം എല്ലാവരും കൂടെ നമ്മുടെ കണിമംഗലത്ത് നിന്ന് നമ്മുടെ വടക്കുന്നാഥന്റെ സന്നിധിയിലേക്ക് ഇങ്ങനെ നമ്മൾ പൂരം വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം അത്രയും അത്രയും സന്തോഷത്തോടു കൂടി ഒക്കെയാണ് എല്ലാവരും ഹാപ്പിയായിട്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് തൃശ്ശൂർക്കാരെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നത്. ഏറ്റവും ആദ്യം വരുന്നത് തന്നെ നമ്മുടെ കണിമംഗല ശാസ്താവിന്റെ പൂരമാണ് ആദ്യം നടക്കുക. അതിനുശേഷമാണ് മറ്റുള്ള പൂരങ്ങളെല്ലാം പിന്നാലെ പിന്നാലെ വേഗം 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 വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും നിയന്ത്രണങ്ങളും എല്ലാ കാര്യങ്ങളോടും കൂടി വളരെ മനോഹരമായിട്ടാണ് ഈ പ്രാവശ്യത്തെ പൂരം നടന്നിരിക്കുന്നത്. ഇത് എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇങ്ങോട്ട് കയറാൻ പോലും നമുക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ല, എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. പൂരങ്ങളെല്ലാം നല്ല രസമാണ് കാണാനായിട്ട്. ഇത് എൻ്റെ ഹസ്ബൻഡ് ആണ് ഇതെല്ലാം ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്നത് എനിക്ക്. അപ്പോൾ അത്രയും ഭംഗിയായിട്ട് തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഇട്ട ചമയ പ്രദർശനമൊക്കെ നിങ്ങൾ കണ്ടോ? അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാൻ അത് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ശ്രീകുമാർ, ബിനില്, കുറേ ആൾക്കാർ, നമ്മുടെ ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് ഇവരെല്ലാവരും. അപ്പം എല്ലാവരും അമ്പലത്തിൻ്റെ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ ജിയോ, അങ്ങനെ ഓരോരുത്തരുണ്ട്. പേര് ഞാൻ പേരെടുത്ത് ഞാൻ ആരും പറയണില്ല, ആരെ എത്ര പേരുണ്ട്, കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പം ഇത് അങ്ങനെ എല്ലാവരും, ഇതാ പ്രശാന്ത്, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ കേട്ടോ. അപ്പം അങ്ങനെ നാട്ടുകാർ മൊത്തം ഉണ്ട്. അപ്പം എല്ലാവരും കൂടി ഇതാ കണിമംഗലം ശാസ്താവിൻ്റെ പൂരം ദാ നമ്മുടെ വടക്കുന്നാഥ മുറ്റത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും നമ്മൾ മനോഹരമായിട്ടാണ് ഇതെല്ലാം അരങ്ങേറിയിരിക്കുന്നത് കേട്ടോ. എന്ത് രസമായിട്ടാണല്ലേ പന്തൽ തന്നെ കാണാൻ. ഇന്നലെ രാത്രി നമ്മുടെ ലൈറ്റ്സോട് കൂടി തന്നെ മനോഹരമായിരിക്കുന്നു. ഇപ്പൊ ഇതാ ലൈറ്റ്സ് ഇല്ലാതെ തന്നെ ആ പന്തലൊക്കെ കാണാൻ എന്ത് ഭംഗിയായിട്ടാണല്ലേ ഇരിക്കുന്നത്. എന്ത് സൗന്ദര്യമാണിടോ. എനിക്കിപ്പോ സൗന്ദര്യം എന്ന് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എല്ലാത്തിലും ഒരു ഭംഗി കാണാനുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് മനോഹരമായിട്ടാണ് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ. കൊടകളായാലും ദാ നമ്മുടെ കണിമംഗല ശാസ്താവ് അല്ലേ, കണിമംഗല ശാസ്താവിൻ്റെ തിടമ്പ് എല്ലാം എന്തോ പിങ്ക്, പിങ്ക് അതുപോലെ സ്വർണ്ണ കളർ, പച്ച, അത് സ്വർണ്ണ കളറ്, ഈ മുത്തുകളെല്ലാം തുന്നിച്ചേർത്ത് എത്ര നാളത്തെ പ്രയത്നമാണെന്നറിയോ. ഓരോ കുടയും ഓരോ വെഞ്ചാമരവും ആലവട്ടവും എല്ലാമായിട്ട് എന്ത് ഭംഗിയാണല്ലേ, എന്ത് എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പം ഈ പൂരം, അതായത് നമ്മളെപ്പോഴും പറയല്ലേ, പണ്ടൊക്കെ അമ്മൂമ്മ പറയും, അമ്മൂമ്മമാരൊക്കെ പറയുന്നത് കേട്ടിക്കണത് എന്താ വെച്ചാൽ കണിമംഗലം ശാസ്താവ് പറയും, കണിമംഗലം ശാസ്താവിന് വെയിലും മഴയൊന്നും കൊള്ളാൻ പറ്റില്ല. കാരണം കണിമംഗലം ശാസ്താവ് പറയും എനിക്ക് ആ വെയിലും മഴയൊന്നും കൊള്ളാൻ പറ്റില്ല, അപ്പം അതുകൊണ്ട് ഞാൻ 7 മണിക്ക് തന്നെ വന്ന ആള് പൂരം നടത്തുന്നാണ് പറയാ. വെയിലും മഴയും കൊള്ളാൻ ഇഷ്ടമില്ലാത്ത ആളാണെന്നൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് പറയാ വയസ്സായവരൊക്കെ. നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം അത്രയും ഇതായിട്ടാണ്. അപ്പം അറിയാലോ, നമുക്ക് ഇവിടുന്ന് കുറച്ച് ഒരു 3-4 കിലോമീറ്റർ ഉണ്ട്. ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വടക്കുനാഥനിലേക്ക് എത്താനായിട്ട് കണിമംഗലത്തുനിന്ന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അവിടുന്നേ നടന്നു വരുന്നവരാണ് കേട്ടോ ഇതെല്ലാം. ഇവിടുന്നേ നടന്ന് ആ നമ്മുടെ വടക്കുനാഥൻ്റെ മുന്നിലേക്ക് എത്തണം അങ്ങനെ. അപ്പം അങ്ങനെ എത്ര ആനപ്പുറത്താണല്ലേ ഇരിക്കുന്നത്, എന്താല്ലേ, എന്ത് രസമായിട്ടാണ് നിൽക്കുന്നത് എല്ലാവരും. അതാ ശ്രീകുമാർ അന്തം വിട്ട് നടക്കാണ്. എല്ലാവരും ആ ഒരു പൂരലഹരിയാണ്. പൂരലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു അവിടെ ചെന്ന് കാലുകുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എത്ര പൂരം കാണാൻ ഇഷ്ടമില്ലാത്ത ആളാണെങ്കിലും അല്ലെങ്കിൽ മേളം കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിലും അവിടെ എത്തി ഒന്ന് കാല് വെച്ചാൽ തന്നെ നമ്മൾ ആ ലഹരിയിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലും. അത്രയും ലഹരിയാണത്. ഒരു പൂരാവേശം എന്ന് പറഞ്ഞ ഒരു ലഹരി തന്നെയാണ്. ഒത്തിരി നമുക്ക് പറയാല്ലേ, ഒരുപാട് ഒരു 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 എന്താ പറയാ, ഒരുപാട് അകലെയൊന്നുമല്ല കേട്ടോ നമ്മളിങ്ങനെ നിൽക്കുന്നത്. അത്രയും ഇപ്പൊ തിരക്കുകൾ നമ്മളിങ്ങനെ ഈ സമയത്ത് ഒരു 7 മണി നേരത്തൊക്കെ നമ്മളിങ്ങനെ തിരക്കുകൾ ഇങ്ങനെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഓരോ ഘടക പൂരങ്ങൾ എത്തുന്നതനുസരിച്ചാണ് തിരക്ക് കൂടി കൂടി വരിക, നമ്മളുടെ പൂരത്തിന്റെ തിരക്കുകളൊക്കെ കൂടി കൂടി വരിക. അപ്പം ഓരോ ഘടകപൂരങ്ങൾ എത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇനിയിപ്പോ തെച്ചിക്കോട് രാമചന്ദ്രൻ എത്തിക്കഴിഞ്ഞാല് ഇതിന്റെ ആവേശവും നമുക്ക് പിന്നെ ഒരു വേറെ ലെവലാണ്. അത്ര ആനക്കമ്പക്കാർക്ക് ഓരോ ആനകളോട് ഓരോ കമ്പുള്ളവർക്ക് അതിനനുസരിച്ച് ആണ് ഓരോരുത്തരുടെയും വൈബ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എത്തും. അങ്ങനെ പിന്നെ നമ്മുടെ മഠത്തിൽ വരവ്, പിന്നെ ഇലഞ്ഞിത്തറ മേളം, പിന്നെ അത് കഴിഞ്ഞ് കൊടമാറ്റം. അപ്പൊ പിന്നെ കാല് കുത്താനായിട്ട് അവിടെ സ്ഥലമാണ് വരും. ഇപ്പൊ അതൊക്കെ കാണുന്ന ഈ സ്ഥലങ്ങളൊക്കെ പൂരം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് അവിടെ നിറച്ച് തിരക്കാണ്. നമ്മൾ പൂരം എത്തുന്നതിന് മുന്നോടിയായിട്ട് ദാ കണിമംഗല ശാസ്താവ് അങ്ങനെ നമ്മുടെ വടക്കുനാഥ സന്നിധിയിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ പൂരാവേശം, അങ്ങനെ പൂരം ഇനി അവിടെ ഒന്ന് പ്രദക്ഷിണം അവിടെ എത്തി. അത് കഴിഞ്ഞ് നമ്മൾ ഇനി മേളം ആരംഭിക്കാറായി. അങ്ങനെയാണ് ഈ മേളം ഇങ്ങനെ തുടങ്ങുന്നത്. അങ്ങനെ ആദ്യം എത്തുന്ന ആള് കണിമംഗലം ശാസ്താവാണ്. അങ്ങനെ കണ്ടോ, ഇതൊക്കെ ഒരു ഐശ്വര്യമാണ് അല്ലേ? ഇത് കാണാൻ തന്നെ നമ്മളുടെ ഭാഗ്യമാണെന്ന് പറയാല്ലേ. എന്ത് എന്ത് ആ അങ്ങനെ വാതില് തുറന്ന് കണിമംഗലം ശാസ്താവ് കയറാണ് ഉള്ളിലോട്ട്. കണിമംഗല ശാസ്താവ് പിന്നെ ബൃഹസ്പതിക്ക് തുല്യമായതുകൊണ്ടാണ് കണിമംഗല അതായത് വടക്കുനാഥ ക്ഷേത്ര സന്നിധിയുടെ ഉള്ളിലേക്ക് കണിമംഗല ശാസ്താവ് കയറുന്നത്. മറ്റുള്ള പൂരങ്ങളൊക്കെ നമുക്ക് പുറത്താണ് നടന്നുകൊണ്ടിരിക്കുക. കണിമംഗല ശാസ്താവ് ഉള്ളിലോട്ട് കയറി വരും. കാരണം ബൃഹസ്പതിക്ക്, അതായത് നമ്മുടെ മഹാദേവന്റെ ഗുരുവിന് തുല്യമാണ് ബൃഹസ്പതി. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കണിമംഗല ശാസ്താവ് ഉള്ളിലോട്ട് കയറി വരുന്നത് കേട്ടോ. അങ്ങനെയും ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ നമ്മൾ ആ ശാസ്താവ് ഉള്ളിലോട്ട് കയറി. പിന്നെ അതാ ഇനി പൂരം മേളം അവിടെ ആരംഭിക്കുകയായി. ശാസ്താവ് അങ്ങനെ അവിടെ പ്രദക്ഷിണം കഴിഞ്ഞ് ഉള്ളിലോട്ട് ഇങ്ങോട്ട് എത്തുന്നതിന് മുൻപ് അതിന് മുന്നോടിയായിട്ട് തന്നെ ഇവിടെ മേളത്തിനുള്ള കാര്യങ്ങളൊക്കെ കണ്ടോ, മേളം ആരംഭിക്കുകയായി. ഇനി മേളം ഒരു മേളം കെട്ട് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത നമ്മുടെ കാരമുക്ക് ഭഗവതിയാണ് പിന്നീട് എത്തുന്നത്. നമുക്ക് മേളൊന്നും കേൾപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല, അറിയാലോ. എനിക്ക് പേടിയാണ്, കോപ്പി റൈറ്റിംഗ് ഉണ്ടാവും എന്താണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വിഷ്വൽസ് മാത്രമാണ് കാണിക്കുന്നത്, വോയിസ് ഇടുന്നില്ല. എൻ്റെ വോയിസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ മേളം നല്ല പോലെ തിമർത്ത് പെയ്യുന്നുണ്ട്. തിമർത്ത് പെയ്തുകൊണ്ടിരിക്കാനുള്ള ആ ഒരു മുന്നേറ്റത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒരു പ്രത്യേകതയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഏട്ടൻ പറഞ്ഞത്. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഏട്ടൻ എടുത്തുകൊണ്ടുവന്ന വിഷ്വൽസ് ആണ്. കാരണം ഇവര് അമ്പലത്തിന്റെ കൂടെയാണ് പോവുക. അപ്പം പിന്നെ ഞാൻ കുറച്ച് കാര്യത്തിന് പിന്നിൽ നിന്നു. കാരണം ഞാൻ പോയിട്ടില്ല കേട്ടോ, എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് നോക്കാമല്ലോ, ഇനി നമുക്ക് പോവാലോ. അപ്പം ഏട്ടൻ എടുത്തുകൊണ്ടുവന്ന വിഷ്വൽസ് ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് കാഴ്ചവെക്കുന്നത്. അങ്ങനെ ഇതാ മേളം ഇങ്ങനെ ആരംഭിച്ചു. കണ്ടോ, അങ്ങനെ മേളം ഇങ്ങനെ തകർത്ത് തിമർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ മേളത്തിനും നമ്മൾ ഓരോ മേളത്തിൻ്റെയും നാദം ഓരോ തരത്തിലായിരിക്കും. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കണം. നമ്മൾ ഓരോരുത്തർ കൊട്ടുന്നതും ഓരോ രീതിയിലാണ്. അപ്പം നമ്മൾ ഓരോരുത്തരുടെയും ഓരോരോ ക്യാരക്ടർ പോലെ തന്നെയായിരിക്കും ഓരോരുത്തരുടെ മേളം, ഓരോരുത്തരുടെ വാദ്യോപകരണം ഉപയോഗിക്കുന്ന രീതിയിൽ ഓരോരോ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനൊന്നും അറിയില്ല. പക്ഷെ നല്ല രസമാണ് ആണോ. സ്ത്രീകളുടെ സാന്നിധ്യമുണ്ട്. നമുക്കറിയാം കാരമുക്കിന്ന് നമുക്ക് സ്ത്രീകൾ ഈ പ്രാവശ്യം ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സ്ത്രീ സാന്നിധ്യത്തോടു കൂടിയ വാദ്യമേളങ്ങളാണ്, വാദ്യനാഥ ലഹരിയാണ് ഉള്ളത്. കാരണം അത്രയും ഇപ്പൊ ആദ്യമൊന്നും നമ്മൾ സ്ത്രീകളൊന്നും ഇത് വാദ്യമേള ഉപയോഗിക്കുന്നതൊന്നും ക്ഷേത്രത്തിലുണ്ടായിരുന്നില്ല. ഇപ്പൊ ദാ സ്ത്രീകളും കൊമ്പ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. എന്ത് രസമായിട്ടാണ് അല്ലേ അവര്. അതൊരു ഭാഗ്യം തന്നെയല്ലേ. ഇത്രയും വർഷം ഒരു നമുക്കെല്ലാവർക്കും ഓരോ ചേഞ്ചസ്. ഇനി അടുത്ത വർഷം ആകുമ്പോഴേക്ക് ഇതിനേയും കൂടുതൽ സ്ത്രീകൾ മുന്നോട്ട് വരുന്നു ആണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ. ഈ കാണാൻ നിൽക്കുന്നത് കണ്ട് എന്ത് രസമായിട്ടാണല്ലേ എല്ലാവരും അത് ലയിച്ച് താളത്തിനൊത്ത് എന്ത് രസമായിട്ടാണ്. എനിക്കത് കാണുമ്പോഴേ നമുക്ക് ഭയങ്കര കൊതിയാണ് ഇങ്ങനെ നിന്ന് കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ എന്ത് രസമായിട്ടാണ് അല്ലേ. ഓരോ അതായത് എനിക്ക് ഈ ആവേശത്തിനൊപ്പം ഇങ്ങനെ ഈ കൈ ഉയർത്തി ആവേശം ഇല്ലേ, നമ്മൾ ഓരോ മേളക്കാർക്കും ഇങ്ങനെ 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 കൈ കൊണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ ഉയർത്തി ഇങ്ങനെ താളം പിടിക്കുന്ന ഒരു സീനുണ്ട്. ആ ഒരു സീൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊരു എല്ലാവരുടെയും കൈയും താളവും മേളവും ഒക്കെ ഒരേപോലെ, എല്ലാവരും ഒരേ താളത്തിലെത്തുന്ന ഒരു രീതി, ഒരേ താളത്തിലെത്തുന്ന ഒരു നിമിഷം, ഒരേ ലയത്തിലെത്തുന്ന ഒരു നിമിഷം, ആ ഒരു നിമിഷം ഭയങ്കരമായിരിക്കും. എന്ത് തിരക്കായി കണ്ടോ. നമ്മൾ നേരത്തെ ഇത്രയും തിരക്കുകൾ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ എന്ത് തിരക്കാണല്ലേ എല്ലാവിടെയും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഇത്രയും തിരക്കുണ്ടായിരുന്നില്ലല്ലോ നമ്മൾ വരണ സമയത്ത്. ഇപ്പൊ നല്ല തിരക്ക് കണ്ടോ. ഓ, മേളം മുറുകുന്നതിന്റെ ഒരു കണ്ടോ, മേളം മുറുകി തുടങ്ങി. അതാണ് ആ ഒരു അവരുടെ ഇതിലും തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പിന്നെ നിങ്ങളെല്ലാവരും കാണണേ. ഞാൻ പിന്നെ നമ്മുടെ സാമ്പിളൊക്കെ ഇട്ടിട്ടുണ്ട്. സാമ്പിള്, പിന്നെ ചമയം, അതെല്ലാം നിങ്ങൾ വീഡിയോസ് നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു സാമ്പിളൊക്കെ. ഞാൻ അടുത്ത് നിന്ന്, ഇത്രയും അടുത്ത് നിന്ന് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് സാമ്പിള് കാണുന്നത് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് കാണണേ, എന്ത് രസമായിട്ടാണെന്നറിയോ. അങ്ങനെ ഓരോരോ വിശേഷങ്ങളുമായിട്ട് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ തന്നെ തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാര് അതായത് എഴുന്നള്ളുന്നു എന്ന് തന്നെയാണ് വിശ്വാസം. അതായത് 200 വർഷത്തോളമൊക്കെ പഴക്കമുണ്ട് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്. അപ്പൊ അതേപോലെ മുഖ്യ കാർമ്മികത്വമൊക്കെ ഉള്ളത് തിരുവമ്പാടിയും പാറമേക്കാവാണ്. ഭഗവതിമാര് പങ്കെടുക്കുന്നു എന്ന് തന്നെയാണ് ഇവിടുത്തെ സങ്കല്പം. അതുകൊണ്ട് ആ ഭഗവതിമാർക്ക് ഉപചാരം ചൊല്ലിപ്പിരിയുക അങ്ങനെയൊക്കെ പറയണോടത്ത് ഭയങ്കര നമ്മുടെ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ഇതാണ് നമുക്കതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാനൊക്കെ ആയിട്ട്. അപ്പൊ എന്താ പറയാ, അതായത് രാമചന്ദ്രൻ വന്ന് നിൽക്കുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരാണത്. അത് അതായത് അത്രയും ഒരു ഇതോട് കൂടിയിട്ടാണ് ഇപ്പോ നമുക്ക് ആ രാമചന്ദ്രന്റെ എഴുന്നള്ളത്തൊക്കെ. അപ്പൊ നമുക്ക് ഓരോ ആൾക്കാർക്കും, ചിലവർക്ക് മേളം കാണാനായിരിക്കും, ചിലവർക്ക് ഈ തിരക്കൊക്കെ കാണാനായിരിക്കും, ചിലവർക്ക് ആനകളെ കാണാനായിരിക്കും, ചിലവർക്ക് ആന ചമയങ്ങൾ കാണാനായിരിക്കും. ഓരോരുത്തർക്കും ഓരോരോ ഇതാണ്. എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നതാണ് പൂരം എന്ന് പറയുന്നത്. ആ എല്ലാ ആഗ്രഹങ്ങളും ഒന്നിച്ച് കാണുന്നതാണ് പൂരം എന്ന് പറയണത് അല്ലേ. ആ ഒരു വിഷ്വലാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓരോ മേളത്തിനും ഓരോ താളത്തിനും വ്യത്യാസം കണ്ടോ. മേളം മുറുകി എല്ലാം നമുക്ക് ഭയങ്കര വൈബാണ് അവിടെ നിൽക്കുമ്പോൾ, ഭയങ്കര വൈബാണ്. ഇപ്പൊ അത് നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും അല്ലേ.
അങ്ങനെ നമ്മളുടെ പൂരം തുടങ്ങി ഇതാ കണിമംഗലം ശാസ്താവിന്റെ പൂരം ദാ അവസാനിക്കാറായി. അപ്പം ഓരോരോ മേളത്തിനും ഓരോരോ തിരക്കുകളും ഓരോരോ കാര്യങ്ങളായിട്ട് ദാ മേളം നമ്മുടെ തിമർത്ത് തകർത്ത് ദാ കണിമംഗലം ശാസ്താവിന്റെ മേളം അവസാനിക്കാറായി. പിന്നെ ഇതാ നമ്മൾ അതായത് രാമചന്ദ്രൻ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എഴുന്നള്ളുന്നുണ്ടോ എഴുന്നള്ളുന്നുണ്ടോ എന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇന്നിതാ എഴുന്നള്ളി എന്നാണ് കേൾക്കുന്നത്. അത്രയും സന്തോഷത്തോടു കൂടിയിട്ടാണ് ആനപ്രേമികളുടെ തെക്കേ നട വഴി പുറത്തിറങ്ങി പൂരപ്രേമികൾ അഭിവാദ്യം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അതൊരു എന്തോ ഒരു വലിയ ഇത് നമുക്ക് അങ്ങോട്ട് നമുക്ക് വലിയൊരു സാമ്രാജ്യം പിടിച്ചടക്കിയ പോലെയാണ് എല്ലാവരുടെയും അത് കാണുമ്പോഴൊക്കെ അനുഭവിക്കുമ്പോഴൊക്കെ എന്ത് രസമായിരുന്നെന്നറിയോ. അപ്പം നമ്മൾ അതൊക്കെ അത്രയും സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ പൂരം കാണുന്നത്. എല്ലാവർക്കും പോയി ഇപ്പൊ തൃശ്ശൂർ പൂരത്തെ കുറിച്ച് അറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തത്. അത്രയും മനോഹരമായ എന്റെ തൃശ്ശൂർ നാട്ടിലെ ഞങ്ങളുടെ കണിമംഗലം, എന്റെ നാട്ടിൽ നിന്ന് വരുന്ന കണിമംഗലം ശാസ്താവിന്റെ പൂരം, അങ്ങനെ എല്ലാം എനിക്ക് അഭിമാനം തന്നെയാണ്. ഒരു തൃശ്ശൂർകാരി എന്ന നിലയിൽ വളരെ സന്തോഷമുള്ള ഭയങ്കര അഭിമാനം തോന്നുന്ന ഒരു നിമിഷം തന്നെയാണിത്. എനിക്ക് ഇത് കാണുമ്പോഴേ അവരുടെ ആ സന്തോഷം കാണുമ്പോഴേ നമ്മളും ഈ വോയിസ് ഓവർ കൊടുക്കുന്ന നേരത്തെ നമ്മളും ആ ഒരു സന്തോഷത്തിലാണ്. അവരെത്ര ഇതാണ് ഒരു പെൺകുട്ടി നിന്ന് കൊട്ടുന്നത് കണ്ടോ, എന്തല്ലേ അത്. നമ്മുടെ ഒന്നും കാലത്ത് ഇങ്ങനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇങ്ങനെയൊന്നും അതൊക്കെ ഒരു പെൺകുട്ടികളൊന്നും കൊട്ടുന്നതൊന്നൊക്കെ അപൂർവല്ലേ. ഇപ്പൊ എന്താ അതിന്റെയൊക്കെ ഒരു ഭംഗി. നമ്മൾ സ്ത്രീകളും ഇവിടെ വന്നിരിക്കുന്നു. ഈ സ്ഥാനത്തേക്കും സ്ത്രീകൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെ അഭിമാനം തന്നെയാണ് അല്ലേ. ഒരു എന്ത് ഭംഗിയായിട്ടാണല്ലേ പെൺകുട്ടി നിന്ന് കൊട്ടുന്നത്. എന്താ എല്ലാവർക്കും ഒപ്പം താളിടാന്ന് പറയണത് തന്നെ ഒരു വലിയ ഭാഗ്യം. എന്ത് സന്തോഷമായി കണ്ടപ്പോ, ഭയങ്കര സന്തോഷം. അങ്ങനെ ഇതാ കൊട്ട് മുറുകി മുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്, അറിയാലോ. അപ്പം എനിക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ടാണ് എനിക്ക് ആ മേളത്തിന്റെ ഇത് വിഷ്വൽസ് ഒപ്പം ആ വോയിസ് കൂടി ഇടണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് പേടിയായിട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ അതാ തകർത്ത് തിമർത്ത് മലർത്തി അടിക്കുന്നുണ്ട് അവര് എല്ലാവരും. നന്നായി എന്ത് ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്, എന്ത് രസമായിട്ടാണല്ലേ, എന്ത് രസം. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത് എല്ലാം.
അങ്ങനെ ദാ പൂരം അങ്ങനെ കൊട്ടിക്കയറി കാരമുക്ക് ഭഗവതിയുടെ പൂരായിട്ടോ. അപ്പോൾ ഇത് കാരമുക്ക് ഭഗവതി എത്തി. കാരമുക്ക് ഭഗവതിയുടെ മേളം ആരംഭിച്ചു. അങ്ങനെ ഇത് കഴിഞ്ഞ്, അതായത് കണിമംഗലം ശാസ്താവിന്റെ പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ കാരമുക്ക് ഭഗവതിയുടെ പൂരാണ്. അങ്ങനെ ഇതാ അങ്ങനെ ഈ പൂരവും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ലാലൂര് ഭഗവതി വരും. അങ്ങനെ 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 അങ്ങ് കെടുക്കാണ് നമ്മുടെ ഘടകപൂരങ്ങൾ. അപ്പോൾ അത് ഏറ്റവും ഒടുവിലാണ് നമുക്ക് കുടമാറ്റം വരുന്നത്. അപ്പോൾ എത്ര സൗന്ദര്യം ഉണ്ടല്ലോ, എന്തൊരു രസമായിരിക്കും അല്ലേ കാണാനായിട്ട്. അങ്ങനെ പൂരങ്ങളും പൂരപ്രേമികളും പൂരക്കാണികളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന പൂരപ്പറമ്പ് തേക്കിൻകാട് മൈതാനം. ഒരു സൂചി കുത്താൻ പോലും സ്ഥലമില്ല, അത്രയും നിറഞ്ഞു നിൽക്കുകയാണ് തേക്കിൻകാട് മൈതാനം. അത്രയും ഭംഗിയോടുകൂടി കാണുന്ന, എന്ത് ഭംഗിയായിട്ടാണല്ലേ എല്ലാവരും. അപ്പോൾ കണ്ടോ, ഇത് കാരമുക്ക് ഭഗവതിയുടെ മേളാണ് കേട്ടോ. അപ്പം കാരമുക്ക് ഭഗവതി ഞങ്ങൾ ഈ ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ള വഴിയുള്ളൂ. അതുപോലെ കണിമംഗലം ഞങ്ങൾ ഏതാണ്ട് ഒരു നടുഭാഗം വെച്ചിട്ടാണ് വീട് ഇരിക്കുന്നത്. അപ്പോൾ കാരമുക്ക് ഭഗവതി ഞങ്ങളുടെ വീടിന്റെ ഇടതുഭാഗത്തും കണിമംഗലം ശാസ്താവും ഞങ്ങളുടെ വീടിന്റെ വലതുഭാഗത്താണ് ഇരിക്കണത്. അപ്പം ആ ഒരു അങ്ങനെയാണ് വീട് വരുന്നത് ഏതാണ്ട്. അപ്പോൾ ആ കാരണം ഈ ഭഗവതിയെ തൊഴുക എന്നുള്ളത്, കാരമുക്ക് ഭഗവതി, ദുർഗാദേവി, കാർത്യായനി, അപ്പോൾ നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഏറ്റവും വലിയ ഭയങ്കര വിശ്വാസമാണ്. അപ്പം ആ ഭഗവതിയുടെ, കാരമുക്ക് ഭഗവതിയുടെ പൂരാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭഗവതിയുടെ പൂരം കഴിഞ്ഞിട്ട് പിന്നെ ലാലൂർ ഭഗവതി വരും. അങ്ങനെ അങ്ങനെ ഓരോരോ ഭഗവതി. അപ്പം ടാറ്റാ ബബാ. Achintyaa Prasad family signing off. Tata bye.